പ്രിയമുള്ളവരെ, ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് പ്രിയപ്പെട്ട ജോഷി ജോസഫിനെ കാണാനാണ്. ജോഷി ജോസഫിനെ ഞാൻ ഇവിടുത്തെ മലയാളി സമൂഹത്തിന് പരിചയപ്പെടുത്തേണ്ട ഒരാളല്ല. കാരണം ഇവിടുത്തെ സാമൂഹ്യ മണ്ഡലങ്ങളിൽ അദ്ദേഹം സജീവമാണ്. പ്രത്യേകിച്ച് സ്പിരിച്വൽ സൈഡിൽ അദ്ദേഹം സജീവമാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൊതുപ്രവർത്തനത്തിലും അദ്ദേഹം വളരെ സജീവമാണ്. ഞാൻ അദ്ദേഹത്തെ ഓർക്കുന്നത് ഇവിടെ വന്ന കാലത്ത് മരിച്ച ആളുകളൊക്കെ നാട്ടിൽ കൊണ്ടുപോകാനൊക്കെ അന്ന് പലർക്കും എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ മരിച്ച ആളുകളെ ബോഡി നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഇവിടുത്തെ എങ്ങനെയാണെന്നത്, കാരണം ആളുകളെല്ലാം പുതിയൊരു ലോകത്ത് വന്നേക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അന്ന് പല മരിച്ച ആളുകളുടെയും ബോഡി നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി വളരെ ഇനിഷ്യേറ്റീവ് എടുത്ത് അത് ഭംഗിയായി ആ കാര്യങ്ങൾ പള്ളിയുമൊക്കെയായി ബന്ധപ്പെട്ട് അത് നടത്തുന്നതിൽ ജോഷി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞാൻ ജോഷിയെ ശ്രദ്ധിക്കാൻ കാരണമായിട്ടുള്ളത്. അങ്ങനെ അതുകൊണ്ട് തന്നെ ജോഷി ഞാൻ പരിചയപ്പെടുത്തുന്നത്. എങ്കിലും ജോഷി എന്തായിരുന്നു എന്ന്, എന്താണ് ജോഷിയുടെ പ്രവർത്തന മണ്ഡലം എന്താണെന്ന് ഒന്ന് വിശദീകരിക്കും ജോഷി.
ഞാൻ രണ്ടായിരത്തി ആറിലാണ് മെയ് മാസം പത്തൊമ്പതാം തീയതിയാണ് യു കെയിൽ വന്നത്. അപ്പോൾ യു കെയിൽ വന്നപ്പോൾ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ ഞങ്ങൾ ഇംഗ്ലീഷ് കുർബാനയ്ക്കാണ് പോയത്. പിന്നെ മലയാളം കുർബാന തേടി എത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫാദർ സജി മലയിൽ പുള്ളിക്കാരൻ്റെ നേതൃത്വത്തിൽ ഇവിടെ കുർബാന ഉണ്ടെന്ന് മനസ്സിലായി. അതിനുശേഷം നമ്മൾ മലയാളം കുർബാനകൾക്ക് പോകാറുണ്ടായി. അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ മാസത്തിൽ ഒരു കുർബാന മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കുർബാനയ്ക്ക് നമ്മൾ മുടങ്ങാതെ പോവുകയും പിന്നെ കാലക്രമേണ കുർബാന നമ്മൾ സഭാ പാരമ്പര്യമുള്ളത് കൊണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റ് എനിക്കുമുണ്ട്, എൻ്റെ ഫാമിലിക്കും ഉള്ളത് കൊണ്ടും നമ്മൾ കൂടുതലായിട്ട് പള്ളിയുടെ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും ആ കാലഘട്ടത്തിൽ കമ്മിറ്റി അംഗമാവുകയും ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ബ്രിക്കൻഹെഡ് പള്ളിയുടെ ഈ ഗ്രൂപ്പിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ട്രസ്റ്റിയായിട്ട് നിന്നിരിക്കുന്ന വ്യക്തിത്വവും കൂടിയാണ് ഞാൻ. മാത്രമല്ല സഭ വരുന്നതിന് വേണ്ടിയിട്ട് മുൻകാലങ്ങളിൽ ഇവിടുത്തെ ഒരു കോർഡിനേഷനൊക്കെ ഉണ്ടായിരുന്നു അച്ഛന്മാരുടെ. ആ ഗ്രൂപ്പിലെല്ലാം പല മീറ്റിങ്ങുകൾക്കായിട്ടും അച്ഛന്മാരെ കൊണ്ടുപോവുകയും ഒരുമിച്ച് പോയി മീറ്റിങ്ങുകൾ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്ഥിതി ചെയ്യുന്നത് വിറാലിലാണ്. വിറാൽ സെൻറ്റ് ജോസഫ്.
ജോഷിയുടെ ഫാമിലി ഫാമിലിയും ഈ നാട്ടിൽ പള്ളിയൊക്കെ ആയിട്ട് വളരെ അടുത്ത് ബന്ധപ്പെട്ട് നിന്ന ആൾക്കാരല്ലേ?
എൻ്റെ ഫാദറിൻ്റെ ഒരു അനിയനാണ് നിലവിൽ ഇപ്പോൾ കപ്പ്യാർ. കൂടാതെ എൻ്റെ ഒരു ഞാൻ കൊരട്ടിപ്പള്ളിയുടെ അണ്ടറിൽ വരുന്ന കോനൂർ പള്ളിയിലാണ് എൻ്റെ ഇടവക.
ഏത് പള്ളിയാണെന്ന് നിങ്ങളൊന്ന് പറയാമോ നാട്ടിലെ? ഓക്കെ,
ഞങ്ങളുടെ ഈ കോനൂർ പള്ളിയുടെ സ്ഥലം കൊടുത്തത് തന്നെ എൻ്റെ അമ്മയുടെ വീട്ടുകാരാണ്. അതിൽ ചെറിയൊരു പൈസ മാത്രമാണ് അവർ കൈപ്പറ്റുകയും ബാക്കി പൈസ മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ എടുക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ ആ ഒരു പാരമ്പര്യമുണ്ട്.
അതെ,
പിന്നെ അപ്പൻ്റെ അപ്പൻ പത്ത് കൊല്ലത്തോളം കൈക്കാരനായിരുന്ന ആളാണ്. എൻ്റെ ഫാദർ പത്ത് കൊല്ലത്തോളം കൈക്കാരനായിരുന്ന ആളാണ്. ഇപ്പോഴും മദർ ഈ സ്ത്രീജനങ്ങളുടെ ഗ്രൂപ്പിൽ എറണാകുളത്തിലേക്കുള്ളൊരു അംഗമാണ് പുള്ളിക്കാരി, നമ്മുടെ എറണാകുളം അതിരൂപ അങ്കമാലി അതിരൂപതയുടെ ഇതിൽ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് പള്ളിയുമായിട്ട് നല്ല രീതിയിൽ തന്നെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരാളാണ്.
ബന്ധമുണ്ട്. അതെ, അപ്പോൾ thank you. എന്നാലും അപ്പം ജോഷി, ഇപ്പം ഇവിടെ ഈ സീറോ മലബാർ സഭ വന്നതിന് ശേഷം ഒരുപാട് കുട്ടികളുടെ വിവാഹം നടക്കുന്നതിനെ സംബന്ധിച്ച് ഒരുപാട് തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് ഒരു ഡിനോമിനേഷൻ മാത്രമല്ല, എല്ലാ ഡിനോമിനേഷനുള്ളവരുടെ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ജോഷി ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ കഴിഞ്ഞ ദിവസം ടോമി പറഞ്ഞത്, ടോമി വർക്കി പറഞ്ഞത്, അതുപോലെ അതിനു മുമ്പ് നമ്മുടെ സിബി സിബിയുടെ മകനെ, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ഓ പറഞ്ഞു സബ് സി ബി
ഇങ്ങനെ ഈ സഭ നമ്മൾ വന്ന കാലത്ത് ലാറ്റിൻ പള്ളിയിലാണല്ലോ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ലാറ്റിൻ പള്ളിയിൽ പോയി വിവാഹം നടത്താൻ പൊതുവിൽ കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാകും. കാരണം അവരവിടെയാണല്ലോ ആദ്യം അവരുടെ ജീവിതം തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തടയുന്നതിനെ പറ്റിയുള്ള ജോഷിയുടെ കാഴ്ചപ്പാടെന്താ?
അത് നമ്മളുടെ സഭ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്നാണ് കൃത്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ടോം ജോസ് ബായിക്ക് അറിയുമെന്ന് എനിക്കറിയാൻ പാടില്ല. പല ഇവിടുത്തെ പല മലയാളികൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്. ആദ്യ കാലഘട്ടത്തിൽ മാത്രമല്ല, ഇപ്പോഴും നമ്മളുടെ മലയാളി അച്ഛന്മാരെ കൊണ്ടുവന്നിരിക്കുന്നത് സിറോ മലബാർ സഭയല്ല, ഇവിടുത്തെ ലാറ്റിൻ സഭയുടെ വിസയിൽ തന്നെയാണ് പല അച്ഛന്മാരും. ഇപ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ കൂടി വന്ന കുറച്ച് പേരങ്ങനെ മാത്രമായിരിക്കാം ഈ സിറോ മലബാർ സഭയുടെ ഇതിൽ വന്നിരിക്കുന്നത്. എൻ്റെ അറിവിൽ ഭൂരിപക്ഷം അച്ഛന്മാരും വന്നിരിക്കുന്നത് ലാറ്റിൻ സഭയുടെ വിസ സ്വീകരിക്കുകയും ഈ ലാറ്റിൻ സഭയിൽ നിന്നും അവർക്ക് ഒരു മാസം, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നമ്മുടെ ലോനപ്പനച്ഛൻ പോകുന്നത് വരെയും, ഈവൻ അഞ്ചാനിക്കലച്ഛൻ നിലവിലൂടെയുണ്ട്, അഞ്ചാനിക്കൽ അച്ഛന് പോലും അഞ്ഞൂറ് പൗണ്ട് ലാറ്റിൻ സഭ ശമ്പളമായിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഇൻക്ലൂഡ് അവരുടെ ഫുഡും അവരുടെ വസ്ത്രത്തിൻ്റെ കാര്യങ്ങൾക്കും ഒക്കെയായിട്ട്. അത്രമാത്രം പൈസ വാങ്ങിക്കുന്ന ഈ ലാറ്റിൻ സഭയിൽ നിന്നും അങ്ങനെ പൈസ കിട്ടുന്ന സീറോ മലബാർ സഭ ഒരിക്കലും നമ്മൾ ലാറ്റിൻ പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കുന്നതിനോ അല്ലെങ്കിൽ കുർബാനയ്ക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി നമ്മളുടെ കുദാശകൾ സ്വീകരിക്കുന്നതിന് ഒരു വിലങ്ങുതടി ആവുന്നത് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് നൂറ് ശതമാനം എനിക്ക് പറയാനുള്ളത്.
ഈ ആഗോള കത്തോലിക്ക സഭയുടെ കീഴിലുള്ള സഭയാണല്ലോ ലാറ്റിൻ സഭയും നമ്മുടെ സീറോ മലബാർ സഭയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം പോപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന ലാറ്റിൻ സഭയിൽ, പ്രത്യേകിച്ച് ലാറ്റിൻ സഭ എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ലാറ്റിൻ സഭയിൽ ആയാലും കൂതാശകൾ മുടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൂതാശ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ശരീരമാണെന്ന് മറ്റാണ് അല്ലേ അതിന്റെ ഡെഫിനേഷൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ജോഷിയെപ്പോലുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു കൂതാശ മട മുടക്കുന്ന രീതിയെ എങ്ങനെയാണ് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് ആസ് എ ക്രിസ്ത്യൻ എന്നുള്ള നിലയിൽ? അത് ജോഷിക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. മാത്രമല്ല, എന്നെപ്പോലൊരു മനുഷ്യൻ്റെയൊക്കെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് രീതിയിൽ അത് റിയാക്ട് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇപ്പം മുൻകൂട്ടി പറയാൻ പറ്റില്ല. കാരണം അത്രമാത്രം വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പം ഈ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ ഈ അച്ഛന്മാർ ലാറ്റിൻ സഭയുടെ വിസ സ്വീകരിച്ച് വന്നുകൊണ്ട് രാവിലെ ലാറ്റിൻ പള്ളിയിൽ ഇംഗ്ലീഷ് കുർബാന ലാറ്റിന് വേണ്ടി ചെല്ലുകയും അതിനുശേഷം ഉച്ചയ്ക്കോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ കുർബാന മലയാളികൾക്ക് വേണ്ടി സീറോ മലബാർ സഭയിൽ ചെല്ലുകയും അവിടെ വന്നിട്ടാണ് ഈ പറഞ്ഞ അഭ്യാസങ്ങൾ പറയുന്നത്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
കുത്തിത്തിരിപ്പ്
കാരണം രാവിലെ അവർ ഇപ്പൊ കുർബാന ചെല്ലുന്നത് ലാറ്റിൻ പള്ളിയിൽ ലാറ്റിൻ സമൂഹത്തിന് വേണ്ടിയുള്ള ലാറ്റിൻ പള്ളിയിൽ വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് എന്നാണ് ബേസിക്കലി ആയിട്ട് പറയാം. അങ്ങനെയുള്ള ഒരാൾ വൈകുന്നേരത്തെ കുർബാന അല്ലെങ്കിൽ സൺഡേലത്തെ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് വരുമ്പോൾ നമ്മളുടെ സീറോ മലബാർ സഭയിലെ അംഗങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ആ ലെറ്റർ മേടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വരണം അങ്ങനെ വരണം എന്ന് പറയാൻ ഒരിക്കലും ഒരു തരത്തിലുള്ളൊരു ഹ്യൂമൻ റൈറ്റേ തന്നെ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പറയുന്നത് തന്നെ ശരിയല്ല.
ശരിയല്ലേ ജോഷി? ഈ പത്ത് വർഷത്തോളമായല്ലോ, ഇപ്പൊ ഒമ്പത് വർഷം കഴിഞ്ഞു നമ്മുടെ ഈ സീറോ രൂപത വന്നിട്ട്.
രൂപത വന്നിട്ട്
ഈ നമ്മുടെ മലയാളി സമൂഹത്തിൽ എന്തെങ്കിലും ഇപ്പം നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ക്രിസ്ത്യൻ സഭയുടെ പ്രവർത്തനം കൊണ്ട് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള നേട്ടങ്ങളുണ്ടായ ഒരുപാട് മേഖലകളുണ്ട്. കുടിയേറ്റ മേഖലയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ തന്നെ ആതുര സേവനമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ തന്നെ നമ്മളെന്തെല്ലാം പറയുമ്പോഴും നമ്മുടെ നാട്ടിലെ കന്യാസ്ത്രീകൾ നടത്തുന്ന സേവനങ്ങൾ, അതായത് ഈ ബലഹീനരായിട്ടുള്ള മനുഷ്യരെ, ലുനാറ്റിക് ആയിട്ടുള്ള മനുഷ്യരെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നത്, ആ തരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ സഭ നാട്ടിൽ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും
നമ്മൾ എന്തെല്ലാം അതിനെ എത്ര കണ്ണടച്ച് നോക്കിയാലും നമുക്കതിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഇവിടെ ഈ പത്ത് വർഷം കൊണ്ട് എന്ത് നേട്ടമാണ് ഈ ഈ സീറോ മലബാർ സംഭവം വന്ന ശേഷം മലയാളി സമൂഹത്തിന് ഉണ്ടായിട്ടുള്ളതെന്ന് ജോഷിയുടെ കാഴ്ചപ്പാടിൽ?
മലയാളി സമൂഹത്തിനായിട്ട് എൻ്റെ കാഴ്ചപ്പാടിൽ പറയത്തക്ക രീതിയിലുള്ള ഒരു തരത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടായിട്ടില്ല. സഭയ്ക്ക് പല രീതിയിലുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി ഇപ്പം നമ്മൾ ഇവിടെ സാമ്പ്രക്കി പിതാവ് വന്ന സമയത്ത് പുള്ളിക്കാരന് വേണ്ടി നമ്മൾ സ്ഥലം കണ്ടുപിടിച്ചത് പ്രശ്നമാണ്. അന്ന് തോമസ് ചുരപ്പയ്യച്ചനാണ് എന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തത്. അപ്പോൾ അവിടെ നമുക്ക് രൂപത സ്ഥാപിക്കുകയും അവിടെ ആ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് കൗൺസിൽ പൂർണ്ണമായിട്ട് ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കുകയും ആ സമയത്ത് എനിക്ക് വേണം ഏകദേശം അഞ്ച് ലക്ഷം രൂപ മറ്റോ പൗണ്ടോ മറ്റോ നമുക്ക് ബാലൻസ് കിട്ടുകയുണ്ടായി. അതിനുശേഷം അത് പോരാ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പുതിയൊരു പ്രസ്ഥാനവുമായിട്ട് ബർമിംഗ്ഹാമിൽ അപ്പസ്തോലിക് ബിൽഡിങ് വാങ്ങിക്കാനും ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ വാങ്ങിച്ചുകൊണ്ട് ക്രിസ്ത്യൻ രാജ്യത്ത് ഏത് തരത്തിലുള്ള മിഷൻ പ്രവർത്തനമാണ് ഈ പറഞ്ഞ നമ്മളുടെ സീറോ മലബാർ സഭയ്ക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബലമായ സംശയമുണ്ട്. മാത്രമല്ല, ഇവിടെ ഇതിനേക്കാളും പലതരത്തിലുള്ള വിൻസെൻ്റ് പോൾ ആണെങ്കിലും പല സംഘടനകളും നമ്മളുടെ ഇവിടുത്തെ ലാറ്റിൻ സഭയിൽ പോയി കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണ് തള്ളുന്ന അത്രയും രൂപകൾ പൈസ അവിടെ ഒരു ദിവസത്തെ കളക്ഷനാണ് ഞായറാഴ്ച. അത് പള്ളിയിൽ പോകുന്ന ആളുകൾക്ക് മനസ്സിലാവും. കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അത്രയും തരം തിരിച്ചാണ്, ഓരോ ഓരോ സെക്ഷൻ തിരിച്ച് ഓരോ ചാരിറ്റിക്ക് ഓരോ ചാരിറ്റിക്ക് ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള പ്രവർത്തനവും ഈ പത്ത് വർഷത്തിനിടയ്ക്ക് ഞാൻ രൂപത ഇനീഷ്യേറ്റീവ് എടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പല പക്ഷെ ചില പള്ളികൾ എന്തോ ഒന്നോ രണ്ടോ വീടുകളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ സഭ പലപ്പോഴും നമ്മളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു റേഡിയോ സ്റ്റൈലിലാണ് നമ്മുടെ മെത്രാൻ പെരുമാറുക. അതായത് റേഡിയോക്ക് നമ്മൾ തിരിച്ചു പറയുന്നത് കേൾക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ഞാൻ മെത്രാനെ വിളിക്കുന്ന റേഡിയോ എന്നുള്ള രീതിയിലാണ് ഞാൻ മെത്രാൻ ആ ഒരു ആ രീതി പറയാൻ പറ്റുള്ളൂ. കാരണം പുള്ളിക്ക് എപ്പോഴും അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെയാണ് പല കഴിവുള്ള അച്ഛന്മാർ അവർക്ക് എന്തുകൊണ്ടോ ഇവിടെ പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പേഴ്സണലായിട്ട് പല ആൾക്കാരും എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞ. കഴിവുള്ള പല അച്ഛന്മാരും ഇവിടെ വരികയും അവർ ഇവിടുന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. കാരണം അവർ പലരും പല സഭയിലേക്കും മാറിപ്പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ ഈ പറഞ്ഞ പ്രവർത്തനം ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കാത്ത ഒരു ബുദ്ധിമുട്ട് പല അച്ഛന്മാർക്കുണ്ട്. അതിനുള്ള ഒരു ഏരിയ അല്ല യു കെ, അതാണ് ബേസിക്കലി.
ഈ ബിഷപ്പ് ഇവിടെ വരുന്നതിന് മുമ്പ് മലയാള മനോരമയ്ക്ക് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ സാഹചര്യവും കേരളത്തിലെ സാഹചര്യവും ഇംഗ്ലണ്ടിലെ സാഹചര്യവും രണ്ട് രണ്ടാണ്, അതുകൊണ്ട് അവിടുത്തെ സംസ്കാരവുമായി കൂട്ടിയിണങ്ങി മുമ്പോട്ട് പോകുന്നു പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഇതൊരു വാട്ടർ ടൈറ്റഡ് കമ്പാർട്ട്മെൻറ്റായി നിൽക്കുന്നു. അതേപോലെ തന്നെ ഈ ലാറ്റിൻ സഭയിലേക്ക് ആരെങ്കിലും കുർബാനയ്ക്ക് പോകുന്നവരെ അതെല്ലാം മോശക്കാരായിട്ട് പറയുന്നു. അതുപോലെ തന്നെ അച്ഛന്മാർ തന്നെ ലാറ്റിൻ സഭയിലേക്ക് ഇത് പറഞ്ഞ് തലേദിവസം പ്രസംഗിച്ച അച്ഛൻ പിറ്റേ ദിവസം ലാറ്റിൻ സഭയിൽ പോകുന്നു.
പ്രസംഗം
അത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പം ഇങ്ങനെ ഈ ഈ കോൺട്രഡിക്ഷനായിട്ട് ബിഷപ്പ് പറഞ്ഞു. ഇപ്പം നമ്മുടെ ജോയി ജോയി പറഞ്ഞ ഇന്റർവ്യൂ, ജോയിച്ചാൻ്റെ ഇന്റർവ്യൂ കണ്ടില്ലേ?
ജോ ചേട്ടൻ ഞാൻ കണ്ടിരുന്നു, ആ ഇന്റർവ്യൂ കണ്ടിരുന്നു ഇന്റർവ്യൂ കണ്ടിരുന്നു
ആ ഇന്റർവ്യൂ കണ്ടില്ലേ? ആ ഇന്റർവ്യൂ ജോയി പറഞ്ഞ ഒരു കാര്യം, ബിഷപ്പ് ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, കുർബാനയെ സംബന്ധിച്ച് എന്തുകൊണ്ട് ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കാനല്ല വന്നിരിക്കുന്നത്, ഞാൻ എൻ്റെ ബിഷപ്പ് പറയുന്നത് കേൾക്കാനാണ്, അല്ല എൻ്റെ എൻ്റെ പിതാവ് പറയുന്നത് കേൾക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ആടുകൾ, കുഞ്ഞാടുകളുടെ അഭിപ്രായങ്ങൾക്ക് പ്രസക്തിയൊന്നുമില്ല, അവർ പറയുന്നത് കേൾക്കാൻ ഇദ്ദേഹം വിസമ്മതിക്കുന്നു എന്ന് പറയുമ്പം ഇദ്ദേഹം ഒരു ഡിറ്റക്ടറായി പെരുമാറുന്ന ഒരു രീതിയല്ലേ ജോഷിക്ക് തോന്നിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും.
അതോ എന്താണ്, അതോ സഭ സഭയുടെ സിസ്റ്റം അതായതുകൊണ്ടാണോ?
സാമ്പ്രിക്കൽ സാമ്പ്രിക്കൽ പിതാവിനെ സംബന്ധിച്ച് പേഴ്സണലായിട്ട് ഞാൻ സാമ്പ്രിക്കൽ പിതാവിൻ്റെ സ്ഥാനാരോഹണം മുതലും അതിക്ക് മുൻപേ മുതലും അതിനുശേഷവും പുള്ളിയായിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ഒരുപാട് മീറ്റിങ്ങുകളൊക്കെ സംസാരിക്കാനായിട്ട് പുള്ളിക്ക് ഒരു പ്രത്യേകമായൊരു അജണ്ടയുണ്ട്. അതിനി പുള്ളിയുടെ മുകളിലിരിക്കുന്ന വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണമാണോ കാര്യങ്ങളൊന്നും അറിയാം. ഇവിടെ ആണെങ്കിൽ പുള്ളി തന്നെയാണ് എൻ്റെ ആൾ. ഇവിടുത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാവുന്നൊരു സാഹചര്യം മെത്രാനുണ്ട്. കൂടാതെ മറ്റുള്ള മെത്രാന്, ഈ മെത്രാൻ്റെ വലയത്തിൽ കുറേ ആളുകളുണ്ട്. ഇവർ മെത്രാനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ എന്ന് വരെ എനിക്ക് ചില സമയത്ത് സംശയങ്ങളുണ്ട്. അത് ഒരുമാതിരി കള കൃത്യവുമാണ്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മെത്രാൻ വന്ന സമയത്ത് സാധാരണ നമ്മളുടെ അച്ഛന്മാർക്ക് ഒരു പീരീഡ് ഉണ്ട് അവരുടെ പട്ടം കിട്ടുന്നതിന്. ഈ ഫെൻസോ എന്ന് പറഞ്ഞ സെക്രട്ടറി ആയിട്ട് സ്ഥാപിച്ച ആ വൈദികനെ അന്ന് പ്രത്യേകിച്ച് ഒരു ഒരു പ്രത്യേക അനുമതി നേടിയെടുത്തുകൊണ്ട് പുള്ളിക്ക് പട്ടം കൊടുക്കുകയും ആ പുള്ളിക്കാരനെയാണ് സെക്രട്ടറി ആയിട്ട് പുള്ളിയുടെ ഒപ്പം കൊണ്ടുവന്നത്. അപ്പം ഇതെല്ലാം നമുക്ക് സംശയദൃഷ്ടിയോടെയാണ് ഇപ്പോൾ കാണേണ്ടത്. കാരണം ഈ അച്ഛൻ്റെ സെക്രട്ടറി ആയിട്ടൊരാളെ അവരോധിക്കാൻ വേണ്ടിയിട്ട് അയാളെ നേരത്തെ കൂട്ടി പട്ടം കൊടുക്കുന്നു. ഇതൊക്കെ ടോം ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
ഫെൻസ് ഫാദർ ഫെൻസ് ഇപ്പോൾ വി ജി ആണ്, ഒരു പയ്യനാണ്. എന്ത് എന്തുമാത്രം പ്രവൃത്തി പരിചയം ഉണ്ടാവും, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള എന്തുമാത്രം ഒരു ഇതുണ്ടെന്ന് എനിക്ക് മനസ്സി എനിക്കറിയില്ല. വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഒരു മനുഷ്യനെ ഒരു സമൂഹത്തെ എന്താ പറയുക, നല്ല നിലയിലോ അല്ലെങ്കിൽ നല്ല രീതിയിലോ കൊണ്ടു നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പരിധി വരെ ഈ സെക്രട്ടറിമാർക്കും മറ്റും ഈ നമ്മളുടെ മെത്രാനെ വഴിതെറ്റിക്കുന്നതിൽ പ്രധാന പങ്കുണ്ട്. മാത്രമല്ല കുറച്ച് ഉപജാപ വൃന്ദങ്ങൾ ചുറ്റുമുണ്ട്.
വൃന്ദ
അവരൊക്കെ മാറ്റി നിർത്തിയിട്ട് സ്വന്തം നിലയിൽ ചിന്തിക്കുകയാണെങ്കിൽ മെത്രാന് സുബോധം തിരിച്ചു കിട്ടാവുന്ന അവസ്ഥയുള്ളൂ.
അല്ല, അത് ജനങ്ങളുടെ അഭിപ്രായം കൂടെ കേൾക്കണം എന്നാണ് ജോഷി പറയുന്നത്. അതുപോലെ പബ്ലിക്കിന്റെ അഭിപ്രായം കേൾക്കണം, അല്ലാതെ ഞാൻ എൻ്റെ പിതാവിന്റെ അഭിപ്രായം നടപ്പിലാക്കാൻ വന്നേക്കുന്ന ആളാണ്, അല്ലാതെ നിങ്ങൾ പറയുന്നത് കേൾക്കാനല്ല എന്ന്.
തീർച്ചയായിട്ടും കേൾക്കണം, തീർച്ചയായിട്ടും കേൾക്കണം. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരു ഇംഗ്ലണ്ട് പോലത്തെ രാജ്യത്ത് സഭയ്ക്ക് വളർച്ച ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല.
കാരണം ഇവിടെ ഹ്യൂമൻ റൈറ്റ്സ് അത്രമാത്രം നിൽക്കുക.
റൈറ്റ് മുന്നോട്ട് നിൽക്കുന്ന ഈ നമ്മളിപ്പോൾ കാണുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് കുറച്ച് പേര് മാത്രമാണ്. പല പള്ളികളിലെ ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഇവരെല്ലാവരും ലാറ്റിൻ പള്ളികളിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ ബ്രിക്കിംഗ് ഹെഡിൽ പറയുമ്പോൾ തന്നെ, ഈ സംസാരിക്കുമ്പോൾ തന്നെ ഇവിടെ പല അത് ഭൂരിപക്ഷ ആളുകളും ലാറ്റിൻ കുർബാനയ്ക്കാണ് പോകുന്നത്. ഇവിടെ കുറച്ച് പേര് പിള്ളേരെ കൊണ്ടുവരുന്ന ആൾക്കാർ വേദപാഠം പഠിപ്പിക്കാൻ കാര്യങ്ങൾക്കായിട്ട് വരുന്നതല്ലാതെ ബാക്കി എല്ലാവരും തന്നെ ലാറ്റിൻ പള്ളിയിലാണ് കൂടുതൽ ആൾക്കാർ. അത് ഇവിടുത്തെ അച്ഛന് തന്നെ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പല പ്രാവശ്യം ഇതെല്ലാം പലരോടും ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ ആൾക്കാർക്ക് അവരുടേതായ അജണ്ടകളും അവരുടേതായ സ്ഥാനമാനങ്ങളും അവരുടേതായ കുറച്ച് കാര്യങ്ങളും നടപ്പിലാക്കുക, പള്ളിയുടെ മറവിൽ പലർക്കും പല പല ബിസിനസ്സുകൾ നടത്തുക, അതിനുവേണ്ടി ആ അതാണ് ബിസിനസ്സുകാർ.
ഇന്നിപ്പോ ബിസിനസ്സുകാർ എല്ലാ മേഖലയിലും കയറി, ബിസിനസ്സുകാർ സകല മേഖലയിലും കൂടിയിരിക്കുകയാണ്.
ഈ ബിസിനസ്സുകാരെ തടഞ്ഞിട്ട് സീറോ മലബാർ സഭയ്ക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയായി മാറി യു കെയിൽ. അത് നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്, പലരുണ്ട്. ഇപ്പം ആ ശത്രുക്കൾ ആരും നമുക്കില്ല, എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. പല പല രീതിയിലുള്ള ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ്. അവരെല്ലാവരും സഭേനെ വളഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പൊ സഭയ്ക്ക് അതിലെന്താണ് നേട്ടം? പണം.
പണം.
പണം കൃത്യമായിട്ട് കിട്ടുന്ന കാരണം കൊണ്ട് സഭയ്ക്ക് ഒരിക്കലും ഒരു ബിസിനസ്സുകാരൻ തള്ളി കളി കളയാനോ അല്ലെങ്കിൽ ഇപ്പൊ റീസെന്റ് കേട്ടൊരു സംഭവമാണ് ഡോക്ടേഴ്സ് ഫോറം. ചേട്ടൻ കേട്ടോന്ന് എനിക്കറിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ ഡോക്ടേഴ്സ് ഫോറം ഉണ്ട് നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക്.
ആ ഉവ്വ.
മെൻസ് ഫോറം കേട്ടിട്ടുണ്ട്, വിമൻസ് ഫോറം കേട്ടിട്ടുണ്ട്, സി എം എൽ അങ്ങനെ തുടങ്ങിയ പിള്ളേരുടെ ഇത്. ഇപ്പൊ ഡോക്ടേഴ്സ് ഫോറം ആണ്. അതിൻ്റെ ഉദ്ദേശം തന്നെ കുറച്ച് റിട്ടയർഡ് ആയിട്ടിരിക്കുന്ന ഡോക്ടേഴ്സിനെ ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കിട്ടും, അവരിൽ നിന്ന് കുറച്ച് നക്കാപ്പിച്ച നമ്മുടെ സഭയ്ക്ക് കിട്ടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ഡോക്ടേഴ്സ് ഫോറം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫോറങ്ങൾ ഉണ്ടാക്കി കുറച്ച് ആളെ ബസ് ഡ്രൈവേഴ്സ് ഫോറം, കുറച്ച് ടാക്സി ഫോറം, ഇത് മനുഷ്യരെ ഡിവൈഡ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ചില സംഭവങ്ങൾ നമ്മുടെ സഭയിൽ നടമാടുന്നുണ്ട്. ഇതെല്ലാം പുറത്തേക്ക് വരാൻ കിടക്കുന്ന കഥകളാണ്. ഇത് ആർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. ഈ ഡോക്ടേഴ്സ് ഫോറത്തെ കുറിച്ച് ആൾക്കാർ, ഞാനിപ്പോൾ പറയുമ്പോഴൊക്കെ ചിലപ്പോൾ ആൾക്കാർ കേൾക്കുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്.
അതുപോലെ ജോഷി, നമ്മുടെ ഇപ്പം ഇവിടെ സ്കാറ്റേഡ് ആയിട്ടുള്ള മലയാളികൾ താമസിക്കുന്നത് പൊതുവെ ഹോസ്പിറ്റലുകളിൽ പല സ്ഥലങ്ങളിലാണ്, അതുപോലെ തന്നെ നേഴ്സിംഗ് ഹോമുകൾ അങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ സ്കാറ്റേഡ് ആയിട്ട് താമസിക്കുന്ന മലയാളികളുടെ പള്ളിയിലുള്ള പൊതുവെ മലയാളികൾ എല്ലാം വന്നേക്കുന്ന ക്രിസ്ത്യൻ വിശ്വാസികളെല്ലാം വിശ്വാസികളാണ്. അവർക്ക് പള്ളിയിൽ എവിടെയെങ്കിലും പോകണം. അപ്പോൾ അവർ പൊതുവിൽ ഈ കുട്ടികളൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ അവർ ഈ തൊട്ടടുത്തുള്ള ലാറ്റിൻ പള്ളിയിലാണ് പലരും പ്രിഫർ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
കാരണം ഒന്ന് ഈ ഒരു മണിക്കൂറൊക്കെ യാത്ര ചെയ്യണം ചിലപ്പോൾ ഈ നമ്മുടെ മലയാളി പള്ളി പോകണമെങ്കിൽ.
വേണം വേണം
അപ്പൊ അവരെയൊക്കെ ഇങ്ങനെ ആ കുട്ടികൾക്കൊക്കെ പൊതുവിൽ ഈ ഇംഗ്ലീഷ് പള്ളിയിൽ പോകാനാണ്. കാരണം അവർക്ക് അരമണിക്കൂർ കുർബാന അല്ല ഒരു മണി ഒരു മണിക്കൂറിനകം മൊത്തം പരിപാടികളെല്ലാം കൂടെ തീരും. അതുപോലെ മലയാളം പള്ളിയിലൊക്കെ ചെന്നാൽ കൂടുതൽ സമയമെടുക്കും. അതൊക്കെ ഒരു കാരണമല്ലേ? അതുകൊണ്ട് ഈ ആളുകൾ ഈ ഇംഗ്ലീഷ് പള്ളിയിൽ പോകുന്നതിനെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുകയും മോശക്കാരാക്കുകയും ചെയ്യുന്നതൊക്കെ ശരിയാണോ? കാരണം ഇതെല്ലാം
അതൊരിക്കലും അല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ തന്നെയുള്ളൊരു ഫാമിലിനെ കാണാനിടയായി. അപ്പോൾ ആ ഫാമിലി എന്നോട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് ഈ പൊളിറ്റിക്സിനോടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരുപാട് ഈ സഭയുടെ കുറേ കാര്യങ്ങളോട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് പിള്ളേരെയും കൂട്ടി ഞങ്ങളിവിടെ ലാറ്റിൻ പള്ളിയിൽ പോകുന്നു, ഞങ്ങൾ സമാധാനമായിട്ട് വീട്ടിൽ വരും, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് സന്തോഷമാണ്. ഈ മലയാളം പള്ളിയിൽ വന്നാൽ നമ്മുടെ അന്നത്തെ ദിവസം പോക്കാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ കുർബാനയുടെ ലെങ്ത്ത്, പിന്നെ ഈ പറഞ്ഞ മാതിരിയുള്ള പ്രസംഗം അങ്ങോട്ട് തിരിക്കുന്നു ഇങ്ങോട്ട് തിരിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഈ പറഞ്ഞ സീറോ മലബാർ സഭയ്ക്ക് പണ്ടുണ്ടായ പോലെ ഒരു കുർബാനയോ രണ്ട് കുർബാനയോ മാത്രം വെച്ചുകൊണ്ട് ബാക്കിയുള്ള കുർബാനകൾ മനുഷ്യർ ലാറ്റിൻ പള്ളി പോവുകയും അവരുമായി സഹകരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പം നമ്മുടെ ഈ സമൂഹത്തിലുള്ള കുറേ പ്രശ്നങ്ങൾക്ക് അറുതി വരും. കാരണം ഇവനൊക്കെ ഇതിലുള്ള ആൾക്കാരാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മളെ ഡിവൈഡ് ചെയ്ത് കാണാൻ. എനിക്ക് തോന്നുന്നു ടോം ജോസ് ചേട്ടൻ വന്നതിനൊക്കെ ശേഷമാണ് ഞാൻ വന്നത്. ഞാൻ രണ്ടായിരത്തി ആറിലാണ് വന്നത്. അന്നൊക്കെ ഞങ്ങൾ ടാക്സി ഓടിക്കുമ്പോൾ പാക്കിവിളി ഒരുപാട് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കുറഞ്ഞു, ഇപ്പം അത് വീണ്ടും കൂടി.
കുറഞ്ഞു, കൂടി, ഇപ്പൊ കൂടിയിരിക്കുക.
കാരണം ആ ഇപ്പൊ കൂടി കൂടാനുള്ള കാരണം എന്താണ്? ഇതൊക്കെ തന്നെയാണ്. കാരണം ഇവിടെ ഫാദർ റോജർ എന്ന് പറഞ്ഞ അച്ഛനുണ്ട്. പുള്ളിന് ഞാൻ പുള്ളി വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും പുള്ളി ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ പെറു അങ്ങനെ തുടങ്ങിയ ബൊളീവിയ, പെറു ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ പോകും. പുള്ളിക്ക് അവിടെ എന്തൊക്കെയോ ബിസിനസ് അല്ല, I mean ഈ ചാരിറ്റി പ്രവർത്തനം തന്നെ. പുള്ളിക്കാരൻ ഇങ്ങനെ നമ്മൾ ഈ പള്ളിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ്. ഈ നമ്മുടെ സീറോ മലബാർ സഭയുടെ നമ്മുടെ ഈ കമ്മ്യൂണിറ്റിനെ, ഇവിടുത്തെ വിറൽ കമ്മ്യൂണിറ്റിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ്. പുള്ളിക്കാരന് ഞാൻ ഓഫർ കൊടുത്തിരിക്കുന്നത്, അച്ഛൻ എന്നൊക്കെ ഇതിന് പോകുന്നുണ്ടോ ആ ടാക്സി ഫെയർ ഫ്രീ ആണ്, ഞാൻ പുള്ളിനെ കൊണ്ടുപോകുന്നത്. രാവിലെ നാല് മണിക്ക് അല്ലെങ്കിൽ മൂന്ന് മണിക്ക് ഞാൻ എണീറ്റ് പുള്ളിയുടെ അടുത്ത് പോയി പിക്ക് ചെയ്ത് നടക്കാനും വയ്യ. പുള്ളി എപ്പോഴും എൻ്റെ വണ്ടി കയറി കഴിഞ്ഞാൽ പുള്ളി പറയുന്നൊരു സംഭവമാണ്, ഞങ്ങൾ വിചാരിച്ച പോലെയല്ല നിങ്ങൾ, ഞങ്ങൾ വിചാരിച്ചു നമുക്കൊരു മുതൽക്കൂട്ടാകും നിങ്ങളൊക്കെ എന്നാ വിചാരിച്ചത്, പക്ഷേ നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലോകത്തേക്ക് മാറി. ഈ അച്ഛൻ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞേ, നിങ്ങൾ നിങ്ങളുടെ ആളുകളെയും കൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ ലോകത്തേക്ക് മാറി. അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോഴും എനിക്ക് കഴിയുന്നില്ല എന്ന് പുള്ളി എൻ്റെ മുഖത്തേക്ക് പറഞ്ഞ കാര്യമാണ്. പുള്ളി പറയുമ്പോൾ പുള്ളിക്ക് കരച്ചിൽ വരുന്നുണ്ട്.
വിഷമമുണ്ട്.
കാരണം പുള്ളി അത്രമാത്രം നമ്മളുടെ പിള്ളേരെ ഇപ്പോഴും അങ്ങനെ തന്നെ. അച്ഛൻ കുർബാന ചെല്ലുന്നില്ല, റിട്ടയർഡായി. അപ്പം നമ്മൾ ഒരു പരിധി വരെ നമ്മളുടെ ഈ പാരമ്പര്യം കാത്ത് സൂക്ഷിക്കണം, അത് വേണ്ടതാണ്, അതൊരിക്കലും തള്ളി പറയണില്ല ഞാൻ. പക്ഷെ അതോടൊപ്പം നമ്മൾ ഏത് രാജ്യത്താണോ പോയിക്കുന്നത് ആ രാജ്യത്തെ കാര്യങ്ങളും കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് പോകുമ്പോഴാണ് നമ്മളൊരു സമൂഹത്തിൻ്റെ ഭാഗമാവുന്നുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ നമ്മളെന്തിനൊരു ഡിവൈഡ് ഒരു ഒരു ഡിവൈഡർ ഉണ്ടാക്കിയിട്ട് നമ്മൾ അപ്പുറത്ത് മാറി നിന്നു, ഇത് ഇംഗ്ലീഷ് കമ്മ്യൂണിറ്റി, ഇത് നമ്മുടെ കമ്മ്യൂണിറ്റി, അങ്ങനെ മാറിക്കേണ്ട കാര്യമില്ല.
ആ ഒരു പ്രശ്നം അച്ഛന്മാർക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെ വന്നിരിക്കുന്ന പല അച്ഛന്മാരും അത് ഉൾക്കൊള്ളുന്ന അച്ഛന്മാരെ ഈ അംഗീകരിക്കാൻ മെത്രാന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ള ഈ വിഷയങ്ങൾ, ഈ കല്യാണത്തിൻ്റെയും കാര്യങ്ങളുടെയും എല്ലാവരും വിഷയം. ഇപ്പം നാളെ എൻ്റെ മൂത്ത മകന് ഇരുപത് വയസ്സ് കഴിഞ്ഞു. അവൻ നാളെ ഒരു ഇംഗ്ലീഷ് പെൺകുട്ടിനെ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർ പറയുന്നത് ഞങ്ങൾക്ക് ലാറ്റിൻ പള്ളി വെച്ച് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിച്ചേ പറ്റൂ, നമുക്കിവിടെ വേറെ ചോയ്സ് ഇല്ല.
ചെയ്യില്ല. ആ ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ അവന്റെ അവകാശമാണ്,
എനിക്ക് സീറോ ആ അവൻ്റെ അവകാശം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് അവരോട് ഒന്നും പറയാനായിട്ട് നമുക്ക് റൈറ്റ് ഇല്ല.
പറയാൻ പറ്റത്തില്ല. ഇല്ലില്ല.
അത് മനസ്സിലാക്കാനായിട്ട് ഇവിടുത്തെ മെത്രാനും മറ്റുള്ള ശിങ്കിടികൾക്കും എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടമാണ് നമുക്ക്. കാരണം നമ്മളെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്താണ് കൂട്ടം കൂട്ടി.
അത് നമ്മളിവിടെ വന്ന് ഇപ്പൊ ഇവിടെ ഇംഗ്ലീഷ് പള്ളികൾ പലതും അടഞ്ഞു പോകുന്നു. പ്രായമായ മനുഷ്യർ മാത്രമാണ് ഇംഗ്ലീഷ് പള്ളിയിലുള്ളത്. അപ്പോൾ ആ ഇംഗ്ലീഷ് പള്ളിയിൽ ചേർന്ന് നമ്മളും കൂടെ സഹകരിച്ച് ആ പള്ളിയെ സംവിധാനങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോവുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സാംസ്കാരികമായ തനിമ നിലനിർത്താൻ വേണ്ടി നമ്മുടേതായ രീതിയിലുള്ള പ്രവർത്തനം ഒരു സൈഡിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു.
നല്ലതായിരുന്നു.
പക്ഷേ ഇതിപ്പോൾ നമ്മളെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകളാക്കി മാറ്റി ആ മാറ്റി നമ്മളൊരു വിഭാഗമാക്കി മാറ്റുന്നു.
അങ്ങനെ ആക്കി മാറ്റാണ്.
നമ്മൾ ഈ സമൂഹത്തിൽ ഇന്റഗ്രേറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, നമ്മുടെ കുട്ടികളെയും ഇന്റഗ്രേറ്റ് ചെയ്യാൻ സമ്മതിക്കില്ല. ഇതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നം. എന്താണെങ്കിലും
ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം. അപ്പം എൻ്റെ ഒരു സിസ്റ്റർ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു തമിഴ്നാട്ടുകാരനെയാണ്. അപ്പം ആ പുള്ളിക്കാരി സീറോ മലബാർ സഭയിലത്തെ അംഗമാണ്. പുള്ളിക്കാരി എന്നോട് ആവശ്യപ്പെട്ടു, എനിക്ക് ഇവിടെ ജോയിൻ ചെയ്യണം, നമ്മുടെ സീറോ മലബാറിൽ ജോയിൻ ചെയ്യണം. ഞാൻ പറഞ്ഞത് ബുദ്ധിമുട്ടാണ്, അച്ഛനോട് ചോദിക്കാം. അപ്പോൾ നമ്മൾ ജെയിംസ് ജെയിംസ് കോഴിമൽ അച്ഛനോട് ഞാൻ പറഞ്ഞ് ലെറ്റർ എഴുതി. ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞു, ലെറ്റർ എഴുതി. അപ്പോൾ അച്ഛൻ ഒന്ന് രണ്ടോ ലെറ്ററുകളൊക്കെ മേടിച്ചു. അച്ഛൻ വിവാഹം നടത്തി കൊടുത്തു. അവർ കല്യാണം കഴിച്ചതാണ് ഓൾറെഡി. നാട്ടിലവർ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞാണ്. ഇവിടെ അവർ വിവാഹവും നടത്തി, നമ്മുടെ ലിവർപൂൾ പള്ളിയിലാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, അതിലൊരു ആൾ ഹിന്ദുവാണ്, എൻ്റെ പെങ്ങള് ക്രിസ്ത്യാനിയാണ്. മനസ്സിലായി? അപ്പം ആ ഒരു വിവാഹം പോലും നമ്മുടെ പള്ളിയുടെ അകത്ത് തന്നെയാണ് നടത്തിയത്. മനസ്സിലായി?
എന്നിട്ടാണ് രണ്ട് ക്രിസ്ത്യാനികളെ
എന്നിട്ടാണ് ഈ രണ്ട് ക്രിസ്ത്യാനികളുടെ പ്രശ്നത്തിൽ ഇതേപോലത്തെ വിഷയം ഉണ്ടാക്കുന്നത്. അതിന് തെളിവുണ്ട്, ഞാൻ സാക്ഷിയാണ്, എൻ്റെ ഭാര്യ സാക്ഷിയാണ്. ബുക്ക് നമ്മളുടെ ലിവർപൂൾ പള്ളിയിൽ ഇരിപ്പുണ്ട്. മാത്രമല്ല, നമ്മളുടെ ഇവിടെയുള്ളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പയ്യൻ ബിർക്കൻഹെഡ് പള്ളിയിലും ഇതേ സംഭവം ചെയ്തിട്ടുണ്ട്. ഹിന്ദു ക്രിസ്ത്യാനി കല്യാണം കഴിച്ച സംഭവം പള്ളിയുടെ ഉള്ളിൽ കയറി അവർ ബ്ലസ്, അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു പ്രാർത്ഥന പോലും സീറോ മലബാർ സഭ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ രസകരമായ വസ്തുത.
എന്നിട്ടാണ് ഈ
എന്നിട്ടാണ് സീറോ മലബാർ സഭയിൽ വളരുകയും സീറോ മലബാർ സഭയുടെ പാരമ്പര്യമുള്ള ആളുകളുടെ മക്കള് ലാറ്റിൻ സഭയിലെ ഏതെങ്കിലും ഒരാളായിട്ട് കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ലാറ്റിനിൽ പോയി കല്യാണം കഴിക്കുന്നതിനെ എതിർക്കുന്നത് എന്നുള്ളതാണ് രസകരമായ സംഭവം.
നിന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്നും കൂടെ പറയുന്നു.
അതാണ് പറഞ്ഞത്, അതൊരു രസ. അപ്പൊ അങ്ങനെയൊന്നുണ്ടെങ്കിൽ എന്നെ പുറത്താക്കണ്ടേ? ഞാനുണ്ട് എൻ്റെ പെങ്ങളുടെ ഇത് കല്യാണം രണ്ടാമത് നടത്തിയപ്പോൾ സാക്ഷിയായിട്ട് ഞാൻ എൻ്റെ ഭാര്യ ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇവർക്ക് ചില സമയത്ത് ചില കാര്യങ്ങൾ വളരെ ഈസിയായിട്ട് നടത്താനും സാധിക്കും. ചില സമയത്ത് ചിലവരോട് ഇവർ വ്യക്തിഹത്യകൾ നടത്തുന്ന രീതിയിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു എന്തോ റിവഞ്ച് മാതിരി അത് ചെയ്യുന്ന, അത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ശത്രുത, അതെ ശത്രുത
നിങ്ങളിപ്പോൾ മുന്നിട്ടിറങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ ആക്ഷൻ കൗൺസിലൊക്കെ വന്നത് നല്ലതാണ് എന്നെനിക്ക് പറയാനുള്ളൂ.
അല്ല, അത് കറക്റ്റിംഗ് ഫോഴ്സ് കറക്റ്റിംഗ് ഫോഴ്സ് ആയിട്ടാണ് ഞാൻ ആക്ഷൻ കൗൺസിൽ അംഗമല്ല കേട്ടോ, ഒരു വിശ്വാസികളെ.
ആ മനസ്സിലായി. അല്ല, ചേട്ടൻ കൊണ്ടുവന്നതിനാ, ചേട്ടൻ കൊണ്ടുവന്നതിന്റെ ഈ ഇന്റർവ്യൂസൊക്കെ എടുത്തതിന്റെ പേരിലാണ് അങ്ങനെ ഒരു സംഭവം വരാനുള്ള സാഹചര്യം ഉണ്ടായത്.
അത് ഞാൻ വിശ്വാസിയല്ല, ഞാൻ വിശ്വാസിയ ആ ആ, ആ, ഞാൻ വിശ്വാസിയല്ല, അവർ കടുത്ത വിശ്വാസികളാണ് എല്ലാവരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർ കൃത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അവരുടെ ഡിക്ലറേഷൻ പറഞ്ഞിട്ടുണ്ട്, അവർ കടുത്ത വിശ്വാസികളാണ്. ഞാൻ അതിൻ്റെ അംഗമല്ല. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ വഴിക്ക് പോകുന്നു. ആ, എന്തായാലും നന്ദി ജോഷി. ഇവിടെ ആ, ഇപ്പം ഞങ്ങൾ ഈ കഴിഞ്ഞ രണ്ടായിരം മുതൽ വന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. ഈ രണ്ടായിരം മുതൽ വന്ന ആളുകളുടെ ഒരു പത്ത് വീടുകൾ എടുത്ത് പരിശോധിച്ചാൽ ആ പത്ത് വീട്ടിലും രണ്ട് ഡോക്ടേഴ്സിൽ ഒരു രണ്ട് ഡോക്ടേഴ്സെങ്കിലും കാണും. അതുപോലെ തന്നെ രണ്ട് എഞ്ചിനീയേഴ്സ് കാണും, അല്ലെങ്കിൽ രണ്ട് ഏം, ആ, മറ്റേ I T കാണും, അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് നേഴ്സെങ്കിലും കാണും.
തീർച്ചയായിട്ടും I T കാണും. തീർച്ചയായിട്ടും
അതായത് ഈ വന്ന ആ സമൂഹത്തിൽ വന്ന ആരുടെയും കുട്ടികൾ മോശമായിട്ടില്ല, ആരും കുടുംബം തല്ലി തകർത്ത് പോയിട്ടുമില്ല ഇവിടെ. കാരണം വെച്ചാൽ വളരെ അപൂർവമേ നമ്മൾ ഈ കുടുംബം തല്ലി തകർന്ന് പോയിട്ടുള്ളൂ. ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുടുംബവും ഇവിടെ വളരെ ഭദ്രമായിട്ടാണ് ഈ ലാറ്റിൻ പള്ളി പോയി സംരക്ഷിക്കപ്പെട്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ കുട്ടികളും വളരെ ഉന്നതമായ നിലയിലെത്തിയിട്ടുണ്ട് എല്ലാവരും തന്നെ.
തീർച്ചയായിട്ടും
അപ്പോൾ അത് അ- അതിൻ്റെ ഒന്നും പുറകിൽ ലാറ്റിൻ ഈ പറഞ്ഞ കാ- ഈ സീറോ മലബാർ സഭ വരുന്നതിന് മുമ്പ് തന്നെ അത് ഉണ്ടായിരുന്നു. സീറോ മലബാർ സഭയുടെ ഒരു സംഭാവനയില്ലായിരുന്നു. ഇനി ഈ സീറോ മലബാർ സഭ വന്നതിന് ശേഷം ഇങ്ങനെ ഈ ആളുകളുടെ ഇടയിൽ ഡിവൈഡ് ഉണ്ടാക്കുന്ന ഈ പരിപാടി അവസാനിപ്പിക്കുകയും ലാറ്റിൻ പള്ളിയിൽ പോകേണ്ടവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക. അവിടെ കുട്ടികൾക്ക് അവിടെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരെ തടയരുത്, അതുപോലെ തന്നെ അവരെ ഉപദ്രവിക്കരുത്, അവരുടെ വിവാഹം നടത്തരുത്.
തീർച്ചയായിട്ടും കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം.
ഒരു വിവാഹം എന്ന് പറയുന്നത് ഒത്തിരി ആളുകളെ കൂട്ടിയിണക്കി നടത്തുന്നതാണ്, ഒത്തിരി കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട അത് സമയത്ത് നടക്കാതിരുന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഇത്തരം വരുന്ന പരിപാടികൾ അവസാനിക്കണം. നന്ദി. എന്തായാലും ജോഷിയെ കാണാനും ഇവിടെ വരാനും സമയം സന്തോഷം.
Okay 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 Tom Just Thadiyampad.
Thank you കേട്ടോ.
Okay, thank you, thank you very much, thank you.
Thank you.